കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ മീഡിയയിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വേദഭാഗം വായിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 14-ാം തിരുവചനം. സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാനക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. ഇത് ഒരു മനുഷ്യന്റെ വാക്കുകളല്ല. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും അവയിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനായ സർവശക്തനായ ദൈവം നമ്മോട് അരുളി ചെയ്യുകയാണ്. നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. വേദനയോടെ, കണ്ണുനീരോടെ, ഭാരത്തോടെ, പ്രയാസത്തിലൂടെ മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്ത് ഭാരപ്പെട്ട് നിലവിളിയുമായിരിക്കുന്ന, കണ്ണുനീരിന്റെ അനുഭവത്തിലൂടെ മുന്നോട്ട് പോകുന്ന, മരിച്ചാൽ മതിയെന്നോർത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന ആരെങ്കിലുമൊക്കെ എന്റെ വാക്കുകളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, അന്ധകാരം തളം കെട്ടി നിൽക്കുന്ന നിന്റെ ജീവിതത്തിനകത്ത് വെളിച്ചമായി ഇരുട്ടിനെ മാറ്റി അതിന്റെ ജീവിതത്തിനകത്ത് വെളിച്ചമായി പ്രകാശിക്കുവാൻ കഴിവുള്ളവനായ ദൈവമാണ് നമ്മോട് അരുളി ചെയ്തത്. കർത്താവ് ഇപ്രകാരം നമ്മോട് വിളിച്ചു പറയുന്നു, ഇരുട്ടിലിരിക്കുന്ന ജനത്തിന്, മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക്, പാപത്തിന്റെയും ശാപത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അടിമനുകത്തിൽ അകപ്പെട്ട് അന്ധകാരത്തിന്റെ പിടിയിലമർന്ന് ജീവിതം മുഴുവനും ഇരുട്ടിലായിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കി തരുന്ന ലോകത്തിന്റെ വെളിച്ചമായി തീരുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിച്ച് കർത്താവെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന് ആത്മാർത്ഥ ഹൃദയത്തോടുകൂടി പറയുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി തരുവാൻ, കണ്ണുനീർ കണ്ടാൽ മറികടന്നു പോകാത്ത ആ നല്ല ദൈവം നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും പ്രകാശപൂർണമാക്കി തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ മീഡിയയിലൂടെ ദൈവവചനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ. മരണത്തിന്റെ നിഴലിൽ ഇരിക്കുന്നവർക്ക് ആശ്വാസമായി തീർന്ന കർത്താവെ, പാപത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരെ വിടുവിക്കുന്നവനായ കർത്താവെ, അവിടുത്തെ സാന്നിധ്യത്തെ അയച്ച്, അവിടുത്തെ പ്രകാശത്തെ അയച്ച്, അവിടുത്തെ സമാധാനത്തെ അയച്ച് പ്രിയ കുടുംബങ്ങളെ, വ്യക്തി ജീവിതങ്ങളെ സ്വർഗം വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തലമുറകളെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ, അവരുടെ തലമുറകളെ കർത്താവ് ദിവസങ്ങളിൽ സന്ദർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇരുട്ടിലായിരിക്കുന്ന യുവതലമുറകളെ സ്വർഗം പുറത്തെടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, കണ്ണുനീരോടെ, ഭാരത്തോടെ, രോഗഭാരത്തോടെ ആയിരിക്കുന്ന അനേകരുണ്ടല്ലോ കർത്താവെ, അവർക്ക് ആശ്വാസവും സമാധാനവും നൽകി അവരെ ഇരുട്ടിൽ നിന്ന് വിടുവിക്കുമാറാകണമേ, അവരുടെ ജീവിതത്തെ പ്രകാശമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇരുട്ടിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് ആശ്വാസവും പ്രകാശവുമായി തീർന്ന കർത്താവിന്റെ സാന്നിധ്യത്താൽ കർത്താവ് അവരെ വിടുവിച്ച് അവിടുത്തെ മഹത്വത്തിന്റെ മറവിൽ മറച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.